Flowers top singer season ഫൈവിന്റെ നമ്മുടെ വേദി. അപ്പോൾ എല്ലാവരും ഫൈനലിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കുരുന്ന് ഗായിക ഗായകന്മാർക്കും അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ അമേഘ് മോന്റെ പാട്ടിനെ കുറിച്ചാണ്. അമേഘ് മോനും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫൈനലിസ്റ്റാണ്. അപ്പോൾ അമേഘ് നല്ലൊരു ഗായകനാണ്, നല്ലൊരു കുരുന്ന് ഗായകനാണ്. അപ്പോൾ നല്ല പോലെ എല്ലാ പാട്ടും അടിപൊളിയായിട്ട് പാടുന്നൊരു മോനാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മോന്റെ ഒരു പാട്ടുണ്ട്. പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ പൂ വേണം പൂപ്പട വേണം എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം ഇന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ പാടുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് അമേഘിന്റെ ഏത് പാട്ടാണ് ഇത്ര നാളും പാടിയത് വെച്ച് ടോപ്പ് സിംഗറിൽ പാടിയത് വെച്ച് ഏത് പാട്ടാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഒന്നോ രണ്ടോ എത്ര പാട്ടായാലും സാരമില്ല, ഇഷ്ടപ്പെട്ടൊരു പാട്ട് കമന്റ് ചെയ്യാം. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഏത് ഗായിക ഗായകന്മാരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവരും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ പത്തിരുപത് കുട്ടികൾ ഫൈനലിൽ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരാണ്. നിങ്ങൾക്ക് ആരെ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു പാട്ടുകാരുടെ പാട്ടുകാരിയുടെ പേരും കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇട്ടുള്ളൂ അമേഘിനെ കുറിച്ച് നല്ലൊരു കമന്റ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ മറക്കരുത്. Bye bye.